പൊന്നാര ചെങ്ങന്മാരെ, നമ്മളെ ചെറിയൊരു ഓട്ടോ ഷോപ്പ് വെച്ചേക്കണ്. അപ്പോ നമ്മുടെ najeeb, സമീർ, ഇതാ സമീറുടെ കുമ്പിട്ടിക്കാണ്. അപ്പൊ എന്തിനാ വന്നിരിക്കണെന്ന് വെച്ചാലേ, എന്താ ഈ വീഡിയോ അപ്പൊ വണ്ടി എടുത്ത് കാണിച്ചു തരാനല്ല. എന്താ സംഭവം എന്ന് വെച്ചാല്, നമുക്കൊക്കെ ഇൻഡിക്കേറ്റർ ഇടലുണ്ട് നമ്മള്. അത് പ്രത്യേകിച്ച് ഇത് എടുത്ത് പറയേണ്ട കാര്യം എന്താ പറയുക നിങ്ങള്? സമീറ സാധനം ഇവിടെ അത് ആ പീടി അത് എടുത്താ അത് അവിടെ നിന്ന് പാടശാലയിലാണ്. ആ ഇതാണ് ആ സാധനം അല്ലേ? ഈ സാധനം ഇതാണ് നിങ്ങള് എന്താ സമയ ഇതൊന്നിട്ട് കൊടുത്താ ഇനി കണ്ടോളി. ഇതിപ്പോ ഈ ഓട്ടോറിക്ഷ ഇൻഡിക്കേറ്റർ ഇട്ടു, അത് ചാവി കാണിക്കാം. ഇതാ ഇൻഡിക്കേറ്റർ ഇട്ടു, ഒരു സൗണ്ടും ഇല്ല. അതിന്റെ സിഗ്നൽ സാധാരണ ഇതിന്റെ ഉള്ളിലാണ് കത്താറ്. അത് ഒരു പക്ഷെ ചില ഡ്രൈവർമാരൊന്നും ശ്രദ്ധിക്കൂല. അതായത് ബൈക്ക്, അതുപോലെ തന്നെ പഴയ മോഡൽ കാറുകള്, വാഹനങ്ങൾ, ചില കാറുകളൊക്കെ സ്റ്റാറിങ് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് റിട്ടേൺ ഓടിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക് കട്ടാവും. പക്ഷെ ഇൻഡിക്കേറ്റർ ഈ ഓട്ടോറിക്ഷ അതുപോലത്തെ വാഹനങ്ങളിലൊന്നും ബൈക്ക് പോലത്തെ വാഹനങ്ങളൊന്നും ഓട്ടോമാറ്റിക്കലി റിട്ടേൺ അടിക്കൂല. അപ്പൊ ഇതാ കാരണം കണ്ടെങ്കിൽ ഓൺ ഇങ്ങനെ ശരിയാക്കി കൊടുക്കുക. കാരണം അല്ലേ, ഏയ് തിരിച്ചുണ്ടോ ഇതാണ് നമ്മളെ സമീർ. അപ്പൊ ഇതിനെന്താ വെച്ചാല് ആ സാധനം വെച്ച് കഴിഞ്ഞാൽ അതാ സമീർ അത് ഈ കടിച്ചു വലിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ആ തത്തമ്മ സൗണ്ട്, കിലിവിലി കിലിവിലി അല്ലേ സമീർ, അങ്ങനെയല്ലേ? ആ എന്നാ കണ്ടോളി. അപ്പൊ നമ്മൾ ആ സാധനം ഇങ്ങനെ എടുത്ത് അടങ്ങള് അതിങ്ങനെ വെച്ച് അതിന്റെ ഫ്ലാഷർ എന്നല്ലേ പറയാ,
അതിന് ബസറ് ബസറ് ഫ്ലാഷർ ബസറ്
ഏനെ ഫ്ലാഷർ, മറ്റേന്താ പറയാ ബസർ, സൗണ്ടിന് ബസർ പറയാം. അപ്പൊ ബസർ പറഞ്ഞ സാധനം ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ടാണെങ്കിൽ ഒന്ന് കേക്കട്ടെ, ആളുകൾ കേക്കട്ടെ. അപ്പൊ എന്താവും, ഇൻഡിക്കേറ്റർ തിരിഞ്ഞു കഴിഞ്ഞ് നമ്മൾ കരുതി അല്ലെങ്കിൽ ആ ടേണിങ് കഴിഞ്ഞിട്ട് ആ വളവ് കഴിഞ്ഞിട്ട് ആ ടേണിങ്ങോ വളവോ കഴിഞ്ഞിട്ട് ഈ സാധനം ഓഫ് ചെയ്യാൻ നമുക്ക് ഉള്ളിൽ ആകുമ്പോ തന്നെ നമുക്കത് പെട്ടെന്ന് ഓഫ് ചെയ്യാം. മറ്റെന്ത് വെച്ചാല് എവിടെയെങ്കിലും റൈറ്റ് ഒടിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടാവും, എന്നിട്ട് അങ്ങനെ പോകും. ഓട്ടോറിക്ഷ ആയാലും ബൈക്കായാലും മറ്റുള്ള റിട്ടേൺ അടിക്കാത്ത ഇൻഡിക്കേറ്റർ റിട്ടേൺ അടിക്കാത്ത സാധനങ്ങളൊക്കെ ചെയ്യണ കാര്യമാണ്. അപ്പൊ ഇവിടെ ഒരുപാട് ഓട്ടോറിക്ഷ ഒരുപാട് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിതൊരു ഉപദേശമായിട്ടല്ല, നമ്മളെല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി കണ്ടാണ് ഇടുന്നത് ഈ ഒരു സാധനത്തിന്. അല്ല, അതിനെത്ര റേറ്റ്? ഫ്ലാഷറോ എന്താ ആ സാധനത്തിനോ? വസ്ത്ര 40 റുപ്യ ഒരു സാധനമുള്ളൂ. അവിടെ നിങ്ങൾ 40 റുപ്യ. സെമീർ ഇപ്പോ ഇഞ്ചിന് എത്ര വാങ്ങുന്നാവോ? മിനിമം ചാർജ് 50 എന്നൊക്കെ പറയുന്നുണ്ട്.
ഇതിങ്ങനെ ഇട്ടാല് ഫീസ് കൂടും.
ആ അങ്ങനെ ഫീസ് വിടും.
ഡോക്ടർമാരെ.
അങ്ങനെ ലേബർ ചാർജാണ്.
ലേബർ ചാർജാണ്.
അപ്പൊ എന്തായാലും ഈ ഇൻഡിക്കേറ്ററിന്റെ ഈ ഒരു സൗണ്ടിന് പരമാവധി ആളുകൾ വെക്കാൻ ശ്രമിക്കുക. എന്നാൽ ഒരുവിധം ഇൻഡിക്കേറ്റർ ഒക്കെ ഓഫ് ചെയ്തുകൊണ്ട് നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. മറ്റത് മറക്കുക, അങ്ങനെ ശ്രദ്ധ വിടും. ശ്രദ്ധ വിടാൻ പാടില്ല, പക്ഷെ അത് ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് മറക്കാണ്. അപ്പൊ എന്തായാലും ഞാൻ ചെറിയൊരു ഇത് വണ്ടി ഫിറ്റ് ചെയ്തപ്പോ ഒന്ന് വിവരം ഒന്ന് പങ്കുവെച്ചതാണ്.